Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാനൊരു കിടിലൻ പാർട്ടി വെയർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതും അടിപൊളി കളറുകളിലാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. മെഗാ ഇയർ എൻഡിങ് ഓഫർ എന്ന് ഞാൻ പറഞ്ഞത് മുപ്പത്തൊന്ന് മുപ്പതും മുപ്പത്തൊന്നും അന്നും ആവണമെന്നില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ വരുള്ളൂ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നമുക്കൊരു offer video year ending offer എന്നൊന്നുമില്ല. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാ മാസവും തന്നെ ഓഫേഴ്സ് വെക്കാറുണ്ട്. കാരണം ഒരുപാട് നാൾ നമ്മളിവിടെ സ്റ്റോക്കായിട്ട് ഒരു ഐറ്റം വെക്കാറില്ല. നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ വരുന്ന ചുരിദാറുകൾ പോലും പുതിയ ചുരിദാറുകളാണ്. ഒന്ന് ഒരു മാസം രണ്ട് മാസമൊക്കെ പുറകോട്ട് കാണുള്ളൂ. കാരണം മിച്ചം വരുന്ന ചില കളേഴ്സ് നമുക്കിങ്ങനെ ഇരിക്കും. അപ്പൊ അതും അങ്ങനെയാണ് നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നത്. ഒത്തിരി നാളത്തേനൊന്നും നമ്മൾ വെച്ചോണ്ടിരിക്കാറില്ലാത്തതുകൊണ്ട് തന്നെ പുതിയ ചുരിദാറുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതും. പിന്നെ എപ്പോഴെപ്പോഴും ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറുമായിട്ടാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ദേ ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് യോക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ദുപ്പട്ടയാണെങ്കിൽ ഇത് കണ്ടോ, പിന്നെ ഹെവി വർക്കാന്ന് നോക്കിയ ദുപ്പട്ടയില് സ്കാലപ്പ് ചെയ്ത് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ ദുപ്പട്ട വർക്ക് വരുന്ന ചുരിദാറാണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയ റാണി പിങ്ക് ഷെയ്ഡാണിത്. ഇതിൽ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പ് ഞാൻ കാണിച്ചതുപോലെ തന്നെ ദേ വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആയിരം രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്ന ചുരിദാറുകളാണ്. ശരിക്കും ഇപ്പോൾ വലിയ വലിയ ഷോപ്പിലൊക്കെ ചെന്നാൽ നിങ്ങൾക്ക് ആ ഒരു റേറ്റിലേ കിട്ടുള്ളൂ. ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലൊക്കെ തോന്നും. അത്രയും ഉള്ള ഒരു മെറ്റീരിയൽ തോന്നുന്നല്ല, ആ ഒരു റേഞ്ചിലുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പീക്കോ ഗ്രീൻ കളർ കേട്ടോ. ഈ ഒരു കളർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരുന്ന അറിയില്ല, അത്രയും എൻക്വയറി ഉള്ളൊരു കളറാണ്. അതിനും ഇതാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ട. വിചിത്ര സിൽക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് ദുപ്പട്ടയും കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം. എത്ര വർഷം കഴിഞ്ഞാലും അതിന്റെ പുതുമ നഷ്ടപ്പെടാതിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡ് കളറാണ്. നല്ല കിടിലൻ കളർ. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന് റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ.
ഞാൻ പറഞ്ഞില്ലേ എല്ലാം കിടിലൻ കളറാണെന്ന്. നല്ല അടിപൊളിയായിട്ടുള്ള പീച്ച് കളറ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്ക്, നല്ല തിക്കായിട്ട് തന്നെയാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്, ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെ. ആണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നുണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക് വരുന്നത്. നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട വർക്ക്. അത് നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇതിന്റെ എംബ്രോയിഡറി വർക്ക് ഒക്കെ വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. Rate seven double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാരറ്റ് ഗ്രീൻ കളർ കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine. Peacock blue കളറിന്റെ next വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് തന്നെയല്ലേ വരുന്നത്. ശരിക്കും ആയിരത്തഞ്ഞൂറ് റേഞ്ചിലൊക്കെ വരുന്ന ചുരിദാറിന്റെ വർക്കാണ് ഈ ഒരു ഇതിൽ വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ വിചിത്ര സിൽക്ക് നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. അതായത് ഡബിൾ ഷെയ്ഡഡ് ആണ് ഇതെല്ലാം. ഇപ്പൊ ഈ കാണിച്ച അത്രയും കളേഴ്സും ഡബിൾ ഷെയ്ഡ് ആയിട്ട് തോന്നിക്കും. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ചുരിദാർ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ എന്ത് ഇതുപോലെ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ്. അതിലെന്ത് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് seven double nine. Same colour santoon bottom. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡൻ യെല്ലോ കളർ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ എന്ത് ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നല്ല റെഡ് ചില്ലി കളറാണ്. വീണ്ടും same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.